നമസ്കാരം. supplycoയുടെ പേരിൽ ഏഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് അറസ്റ്റിലായത് മുൻ ഭക്ഷ്യമന്ത്രി പി തിലോത്തമന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നയാൾ. കോടികളുടെ തട്ടിപ്പ് നടത്തിയതിൽ ഇയാൾക്ക് ഭക്ഷ്യവകുപ്പിനുള്ളിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചനകൾ. കേസിൽ റിമാൻഡിലുള്ള കൊച്ചി എളംകുളം സ്വദേശിയായ സതീഷ് ചന്ദ്രൻ മൂന്ന് മാസത്തോളം മന്ത്രി തിലോത്തമന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു. അന്നും പലതരത്തിലുള്ള തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് മന്ത്രി ഇടപെട്ട് പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതിന് സതീഷ് ചന്ദ്രന്റെ പേരിൽ കഴിഞ്ഞ വർഷം കൊച്ചി പോലീസ് കേസും എടുത്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഉത്തരേന്ത്യൻ കമ്പനിയെ കബളിപ്പിച്ച് കോടികൾ തട്ടിയത്. supplycoയുടെ ഹ്യൂമൻ റിസോഴ്സ് വിഭാഗം അസിസ്റ്റന്റ് മാനേജറെ വിരമിച്ച വ്യക്തിയാണ് അറസ്റ്റിലായ സതീഷ് ചന്ദ്രൻ. മൂന്ന് ഉത്തരേന്ത്യൻ കമ്പനികൾക്ക് supplycoയുടെ വ്യാജ പർച്ചേസ് ഓർഡർ നൽകി ചോളം വാങ്ങി മറിച്ചുവിറ്റ് ഏഴ് കോടി രൂപയിലധികമാണ് സതീഷ് ചന്ദ്രൻ തട്ടിയെടുത്തത്. ഇതിനായി supplycoയുടെ രണ്ട് ഔദ്യോഗിക ഇമെയിൽ വിലാസങ്ങൾ ഇയാൾ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. വ്യാജ ലെറ്റർ ഹെഡിൽ പർച്ചേസ് ഓർഡർ തയ്യാറാക്കി supplycoയുടെ ജി എസ് ടി നമ്പറും ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിനുമാണ് പർച്ചേസ് ഓർഡറുകൾ ഈ കമ്പനിക്ക് നൽകിയത്. ഈ കമ്പനികൾക്ക് മൂന്ന് കോടി രൂപയോളം നൽകുകയും ചെയ്തു. ബാക്കി ലഭിക്കാനുള്ള നാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയ്ക്കായി കമ്പനി പ്രതിനിധികൾ സമീപിച്ചപ്പോൾ മാത്രമാണ് തട്ടിപ്പിനെക്കുറിച്ച് supplyco അധികൃതർ അറിഞ്ഞത്. പതിവ് തട്ടിപ്പുകാരനായ സതീഷ് ചന്ദ്രൻ മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയത് എങ്ങനെയെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ഇയാൾ മന്ത്രി തിലോത്തമന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയത്. ഇതിനിടെ ഇയാളുടേത് വ്യാജ ബിരുദമായിരുന്നുവെന്നും supplycoയിൽ ജോലി നേടിയത് അനധികൃതമായിട്ടാണെന്നും ആരോപണമുയർന്നിരുന്നു. ഇതുൾപ്പെടെയുള്ള ആരോപണങ്ങളെ തുടർന്നായിരുന്നു സതീഷ് ചന്ദ്രനെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് പുറത്താക്കിയത്. supplycoയുടെ ഔദ്യോഗിക മെയിൽ സ്ഥാപനത്തിൽ നിന്ന് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗം അസിസ്റ്റന്റ് മാനേജറെ വിരമിച്ച സതീഷ് ചന്ദ്രൻ ഉപയോഗിച്ചതുപോലും അധികൃതർ അറിഞ്ഞിരുന്നില്ല. supplycoയുടെ വ്യാജ ലെറ്റർ പാഡും അതിൽ വ്യാജ സീലും പതിച്ച് പർച്ചേസ് ഓർഡർ ഉണ്ടാക്കി ഔദ്യോഗിക മെയിലിലായിരുന്നു അയച്ചത്. മുംബൈയിലെ Jeeva life style private limited, S S Empire, രാജസ്ഥാനിലെ പട്ടോഡിയ ബ്രദേഴ്സ് എന്നീ കമ്പനികൾക്കാണ് സതീഷ് ചന്ദ്രൻ വ്യാജ പർച്ചേസ് ഓർഡർ നൽകിയത്. supplycoയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പായിരുന്നു ഇതിലൂടെ പുറത്തു വന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന supplycoയിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലിക്ക് കയറിയ സതീഷ് ചന്ദ്രൻ ഇന്ദിരാഗാന്ധി ഓപ്പൺ സർവകലാശാലയിൽ നിന്ന് എം ബി എ നേടിയെന്ന് അവകാശപ്പെട്ടാണ് പേഴ്സണൽ ഓഫീസർ തസ്തികയിലെത്തിയത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അന്നത്തെ സി എം ഡി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇഗ്നോയിൽ എം ബി എക്ക് രജിസ്റ്റർ ചെയ്തെങ്കിലും പേഴ്സണൽ ഓഫീസർ തസ്തികയിലെത്തുമ്പോൾ സതീഷ് ചന്ദ്രൻ കോഴ്സ് പൂർത്തിയാക്കിയിരുന്നില്ലെന്ന് വ്യക്തമായി. തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സതീഷ് ചന്ദ്രൻ വിരമിക്കാൻ പന്ത്രണ്ട് ദിവസം ബാക്കി നിൽക്കെയായിരുന്നു ഇത്. അന്വേഷണ റിപ്പോർട്ട് സി എം ഡിക്ക് നൽകിയത് വിരമിച്ച ദിവസവും. സംഭവത്തെ തുടർന്ന് അധികമായി സതീഷ് ചന്ദ്രൻ കൈപ്പറ്റിയ ശമ്പളം തിരികെ പിടിക്കാൻ സി എം ഡി ഉത്തരവിട്ടു. Ernakulam south, central, Mannar, Aluva east police സ്റ്റേഷനുകളിൽ സതീഷ് ചന്ദ്രന്റെ പേരിൽ വഞ്ചനാ കുറ്റത്തിന് കേസുണ്ടെന്ന് കടവന്ത്ര പോലീസ് പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊച്ചി മെട്രോയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ജോലി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം നൽകി മലപ്പുറം സ്വദേശിയിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. Devaswom board college, civil supplies, Kamco തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി വാഗ്ദാനം നൽകി നിരവധി പേരിൽ നിന്ന് പണം തട്ടിയ സംഘത്തിൽ ഉൾപ്പെട്ട പ്രധാനിയാണ് സതീഷ് ചന്ദ്രൻ. കഴിഞ്ഞ വർഷം ഇയാൾക്കൊപ്പം കോഴിക്കോട് നാദാപുരം സ്വദേശി സലീം, എറണാകുളം പെരുമാനൂർ സ്വദേശി ബിജു എന്നിവരും അറസ്റ്റിലായിരുന്നു.